ജീവിതം ജീവിച്ച് ജീവിച്ച് കുറേ ഘട്ടത്തിലെത്തുമ്പോൾ തിരിഞ്ഞ് നമ്മൾ തിരിഞ്ഞ് ചിന്തിക്കും, എന്താണ് ജീവിതം, അല്ലെങ്കിൽ എന്തായിരിക്കണം ജീവിതം. ഞാനും കുറേ ജീവിതമൊക്കെ കണ്ടു. എൻ്റെ മനസ്സിലും ചില ചിന്തകൾ, വാട്ട് ജീവിതം എന്തായിരിക്കണം, എന്താവണം, എന്തായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ എല്ലാം മറ്റും പറയാനുള്ള സാഹചര്യമില്ല. ഈ ലോകപ്രശസ്ത ജർമ്മൻ കവി ഗെയ്ഥയുടെ ഒരു വാക്കുകളുണ്ട്, അത് വളരെ പ്രശസ്തമാണ്. അദ്ദേഹം പറഞ്ഞു, life is not a fun, life is not a burden, life is a responsibility. ജീവിതം ഒരു ഫണ്ണല്ല, അല്ലെങ്കിൽ ഒരു തമാശയല്ല, ജീവിതം ഒരു ബേർഡനല്ല, അതൊരു ഒരു ഒരു ബാധ്യതയോ ഒരു ഒരു എന്താ പറയുക ഒരു വിഷമം പിടിച്ച ഒരു കാര്യവുമല്ല. ലൈഫ് is A responsibility, ഒരു ചുമതലയാണ്. അതിനെക്കുറിച്ച് എൻ്റെ മനസ്സിൽ വന്ന ചില ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, life is not a fun, it's not a it's not a pleasure. നമ്മൾ ഈ ജീവിതം ആരംഭിക്കുമ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ചിന്തിക്കും ജീവിതം ഒരു ഫണ്ണാണ്, ഒരു പ്ലഷറാണ്, ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്, കൂട്ടുകാരുണ്ട്, അത്യാവശ്യത്തിന് പണമുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ മാതാപിതാക്കളുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ജീവിതം ഒരു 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 ഫണ്ണാണ്, അല്ലെങ്കിൽ ഒരു തമാശയാണെന്ന് വിചാരിക്കും, സന്തോഷമാണെന്ന് വിചാരിക്കും. അതുകൊണ്ടായിരിക്കണം നമ്മുടെ യുവജനങ്ങളൊക്കെ ഈ പെട്ടെന്ന് പ്രത്യേക വളരെ പെട്ടെന്ന് സന്തോഷം ലഭിക്കാനായിട്ട് അവർ മയക്കുമരുന്നിനും മദ്യത്തിനും മറ്റ് ജീവിത ശരീരങ്ങളിലൊക്കെ നീങ്ങുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവരുടെ വിചാരം ലൈഫ് is A fun, അതൊരു ജീവിതം ഒരു ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ അല്ലെങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാം, പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ എന്നൊരു ചിന്തയാണ് അവരുള്ളത്. നമുക്ക് അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. കാരണം എവിടെ ഒരു ചിന്തകൻ പറഞ്ഞു, life is not a it's not a അതൊരു സ്പ്രിൻ്റല്ല, life is a marathon. Sprint എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ പതിനൊന്ന് സെക്കൻഡ് കൊണ്ട് പെട്ടെന്ന് ഉള്ള ഊർജ്ജമെല്ലാം വെച്ച് തീർക്കും, അതിനൊറ്റ ഒറ്റ ഒറ്റ പോക്കങ്ങ് പോയച്ചാൽ മതി. പക്ഷെ മാരത്തോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭയങ്കര ഒരു ജീവിതം ഒരു മാരത്തോണാണ്. അതിനൊരു ഒരു നമുക്ക് ഭയങ്കര പല സ്ട്രാറ്റജി ഉപയോഗിക്കണം. ചിലപ്പോൾ സ്പീഡ് കൂട്ടണം, ചിലപ്പോൾ കുറയ്ക്കണം, ചിലപ്പോൾ ശ്വാസം വലിക്കണം, ചിലപ്പോൾ ചിലപ്പോൾ ശ്വാസം വലിക്കാതിരിക്കണം. അങ്ങനെ ഒത്തിരി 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 കടമ്പകൾ കടന്നാണ് ഈ മാരത്തോൺ തീരുന്നത്. എന്ന് പറഞ്ഞാൽ ജീവിതം ഒരു മാരത്തോണാണ്.
പക്ഷെ നമ്മുടെ പിള്ളേരുടെ വിചാരം ഇതൊരു സ്പ്രിൻ്റാണ്, പെട്ടെന്ന് കത്തിച്ച് തീർക്കണം എന്നുള്ളൊരു ഒരു ചിന്തയാണ്. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഈ നമുക്ക് ഇപ്പോൾ കാണുന്ന പല പ്രശ്നങ്ങളും, അതായത് ഒരുപാട് ജീവിതം ഇനിയും കിടക്കുന്നു എന്നുള്ള ചിന്ത പലപ്പോഴും നമ്മുടെ യുവജനങ്ങൾക്കുണ്ടാകുന്നില്ല എന്നുള്ളതൊരു സങ്കടകരമാണ്. ഞാൻ ഒരു സംസ്കൃതത്തിലൊരു കവിത, സംസ്കൃതം എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും അതിൻ്റെ ട്രാൻസ്ലേഷൻ പഠിച്ചു. ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ് പറയുന്നത്: ചിലരുണ്ട് ചെറുപ്പത്തിൽ ഒന്നും പഠിക്കില്ല, യൗവനം തോന്നുന്ന പോലെ ചിലവഴിക്കും. അങ്ങനെയുള്ളവർ പുരുഷപ്രാപ്തി എത്തുമ്പോൾ മഞ്ഞുകാലത്തെ താമര പോലെ വാടിപ്പോകുമെന്നാണ് പറയുന്നത്. ചെറുപ്പത്തിൽ ഒന്നും പഠിക്കത്തില്ല, അവർക്ക് തോന്നിയ പോലെയൊക്കെ നടക്കും, നോ ഡിസിപ്ലിൻ അറ്റ് ഓൾ. എന്ന് പറഞ്ഞ പോലെ തന്നെ യൗവനം അവർ തോന്നിയ പോലെയൊക്കെ കഴിയും. പക്ഷേ അങ്ങനെയുള്ളവർ മഞ്ഞുകാലത്ത് താമര പെട്ടെന്ന് വാടിപ്പോകും എന്ന് പറഞ്ഞ പോലെ അവരും പുരുഷപ്രാപ്തി വരുമ്പോഴത്തേക്ക് നല്ല പ്രായത്തിൽ അവർ പെട്ടെന്ന് വാടിപ്പോകും. അവരെ കൊണ്ട് പ്രയോജനമില്ലാത്തൊരു ജീവിതം. നമുക്കറിയാം, ഈ വാർദ്ധക്യത്തിലും ഭയങ്കരമായിട്ടൊക്കെ ഭയങ്കരമായിട്ടൊക്കെ പൂത്തു നിന്നവർ അല്ലെങ്കിൽ മനോഹരമായിട്ട് തളർത്ത് നിന്നവരൊക്കെ വളരെ ഡിസിപ്ലിൻഡായിട്ട് ചെറുപ്പം തൊട്ടേ ജീവിച്ചവർ, മഹാത്മാഗാന്ധിയോ മദർ തെരേസയോ, even in their in their advanced age അവരൊക്കെ വളരെ മനോഹരമായിട്ട് നിന്നതിൻ്റെ കാരണം അവർ വളരെ ചെറുപ്പം തൊട്ടേ ഒരു ഡിസിപ്ലിൻ ലൈഫ് ജീ ജീവിച്ചു എന്നുള്ളതിൻ്റെ ഒരു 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 നിമിത്തമാണ്. അത് നിമിത്തമാണ് അവർ അങ്ങനെ ആയത്. So life is not a life is not a fun, it's not a it's not a it's not a pleasure. അതൊരിക്കലും നമ്മളൊരു പ്ലഷറിന് വേണ്ടി ജീവിതം കളയാനുള്ള അല്ല. രണ്ടാമത്തെ സ്റ്റേജിൽ ഗീത പറയുന്നു, life is not a burden. പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നിയേക്കാം ലൈഫ് is A burden. തീർച്ചയായിട്ടും നമ്മൾ വിവാഹിതരാകും, ഒരു നയൻറ്റി പെർസെൻറ്റ് ആളുകളും വിവാഹിതരാകും. പിന്നെ ഒരുപാട് ചുമതലയുണ്ട്, വീട് പണിയണം, കാറ് വാങ്ങിക്കണം, ലോൺ അടയ്ക്കണം, പിള്ളേരെ പഠിപ്പിക്കണം. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും ലൈഫ് is A burden, വലിയൊരു വലിയൊരു കഷ്ടപ്പാടാണ്, ബേർഡനാണ് എന്ന് നമ്മൾ വിചാരിക്കാം. അപ്പോൾ ഈ വലിയ ബേർഡനാണെന്ന് ചിന്ത വരുമ്പോഴാണ് ഇത്രയും മനോഹരമായ ജീവിതം കളഞ്ഞേച്ചും പലപ്പോഴും പലരും പലരും ജീവിതം അവസാനിപ്പിച്ച് കള കളയുന്നത്. നല്ല ഈ വളരെ അപൂർവത്തിൽ അപൂർവമായ ജീവിതം കളഞ്ഞേച്ചും. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഇലക്ഷൻ ബന്ധിച്ച് ഒത്തിരി പേര്, ഒത്തിരി ഉദ്യോഗസ്ഥർ ജീവിതഭാരം അല്ലെങ്കിൽ വർക്ക് ലോഡും വീട്ടിലെ പ്രശ്നങ്ങളുമൊക്കെ അവർക്ക് താങ്ങാനാ അപ്പുറമായതുകൊണ്ട് അവർ ജീവിതത്തിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ദുഃഖകരമായ കാര്യമാണ്. അപ്പോൾ അവർക്ക് നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം, ജീവിതം ഒരു ബേർഡനല്ല. Of course it's a burden, but it's അതൊരു ഒരു നമുക്ക് നമുക്ക് വഹിക്കാൻ മേലാത്തൊരു ബേർഡനല്ല, അത് നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ളതാണ്. മൂന്നാമത്തെ ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ life is a life is a responsibility. അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ അവസാനം മനസ്സിലാകുന്നൊരു കാര്യമാണ് ജീവിതം ജീവിതം ഒരു ഒരു ആഹ്ലാദമോ സന്തോഷമോ മാത്രമല്ല, ഒരു ബേർഡനുമല്ല, it's A responsibility, വലിയൊരു റെസ്പോൺസിബിലിറ്റി. കാരണം നമുക്ക് ലഭിച്ചിരിക്കുന്ന വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ജന്മമാണ് മനുഷ്യ ജന്മം എന്ന് പറയുന്നത്. ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയിരിക്കുന്ന ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു സാധനം. മാത്രമല്ല, ഈ മനുഷ്യ ജന്മം മാത്രമേ, മനുഷ്യജീവി മാത്രമേ ഉണ്ടാകുന്നതുകൊണ്ട് ഭയങ്കര ഹെൽപ്ലെസ്സാണ്. അത് നമുക്കറിയാം. മറ്റ് ജന്തുക്കളൊക്കെ പൂച്ചയോ പട്ടിയോ കോഴിയോ ഒക്കെ ഉണ്ടായാൽ തന്നെ മിക്കവാറും അവർ സെൽഫ് സഫിഷ്യൻ്റാണ്. പക്ഷെ മനുഷ്യജീവി മാത്രം, മനുഷ്യ ജന്തു മനുഷ്യജീവി മാത്രം ഒരു മൂന്നോ നാലോ വർഷം കഴിയാതെ അവനൊന്ന് എഴുന്നേറ്റ് നടക്കാനോ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനോ പറയാനോ ഒക്കെ സാധ്യമല്ല. അനേക പേരുടെ അനേക പേരുടെ പേരുടെ ദയ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു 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 സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഒരു മനുഷ്യൻ ഒരുമാതിരിയൊക്കെ ഒന്നാകാൻ, പിന്നെ അവൻ വളർന്നോളും, കുഴപ്പമില്ല, പിന്നെ ഈ ലോകം ഭരിക്കുന്നവനായി മാറും, ശരിയാ. പക്ഷെ ഒരു മൂന്നാല് വർഷത്തേക്ക് അല്ലെങ്കിൽ നാലഞ്ച് വർഷത്തേക്ക് മിനിമം ലോകം സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അത് കഴിഞ്ഞോ അത് കഴിഞ്ഞ് നമുക്കറിയാം അധ്യാപകരുണ്ട്, നമ്മുടെ മാതാപിതാക്കൾ, അധ്യാപകർ, സഹോദരങ്ങൾ, നാട്ടുകാർ, ഇതെല്ലാം എത്രയോ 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 ആളുകളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, it takes an entire entire village to bring up a child. ഒരു കുട്ടിയെ വളർത്തണമെങ്കിൽ ഒരു വില്ലേജ്, ഒരു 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 ഗ്രാമം മുഴുവൻ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു. പല പല ട്രേഡിലുള്ളവർ, പല ചിന്താഗതികളുള്ളവർ, പല ആശയങ്ങളുള്ളവർ, ഇവരെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരു ശിശു അല്ലെങ്കിൽ ഒരു പുരുഷ പ്രാപ്തിയിലേക്ക് വരുന്നത്. സോ we have, അപ്പോൾ അവരോടെല്ലാം നമ്മൾ കടപ്പെട്ടിരിക്കുക. We have a great responsibility. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും നമ്മൾ എടുത്തു, നമ്മുടെ parents ഇൽ നിന്നും, അധ്യാപകൻ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ അവർ. പക്ഷേ അതുകൊണ്ട് നമുക്കൊരു വലിയ ചുമതല ഉണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചു കൊടുക്കാനൊരു ചുമതലയുണ്ട്. We have got a responsibility. അതുകൊണ്ടാണ് ഈ ഖലീൽ ജിബ്രാൻ, നമുക്കറിയാം, വലിയ പ്രശസ്തനായ അതിസുന്ദരമായ കവിതകൾ എഴുതുന്ന ലെബനീസ് കവി ഖലീൽ ജിബ്രാൻ, അദ്ദേഹം പറഞ്ഞൊരു കവിതയുണ്ട്. അത് പിന്നീട് കെന്നഡിയൊക്കെ അദ്ദേഹത്തിൻ്റെ വർക്ക് ടേബിളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. Ask not what the nation can do for you, ask what you can do for the nation. If you ask the first question, you are a parasite, and if you ask the second question, you are an oasis. ഇത് അദ്ദേഹം പറഞ്ഞ മനോഹരമായ കവിതയെ പറഞ്ഞു. അതായത് എനിക്കെന്ത് കിട്ടും എനിക്കെന്ത് കിട്ടും എന്ന് ചോദിച്ചുകൊണ്ടല്ല നമ്മൾ നടക്കേണ്ടത്. അങ്ങനെ എനിക്കെന്ത് കിട്ടും എനിക്കെന്ത് കിട്ടും എന്ന് ചോദിച്ചു ചോദിച്ച് നടന്നാൽ നമ്മളൊരു പര പാരസൈറ്റിന്, ഒരു പരാന്നഭോജിയാണ്. അതേസമയം എനിക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും രാഷ്ട്രത്തിന്, സമൂഹത്തിന്, എനിക്ക് നമ്മളൊരു ലെവലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വളർച്ചയുടെ ഒരു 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 ഘട്ടത്തിൽ, അതുവരെ നമ്മളിങ്ങനെ റിസീവിങ് എൻഡില്ല. അത് കഴിഞ്ഞൊരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് we have to give up, give and give up. പല കാര്യങ്ങളും നമ്മൾ സമൂഹത്തിന് കൊടുക്കണം. കൊടു we have to be very serious. അതായത് ഈ മറ്റുള്ളവരെ വോയിസസ്, അതായത് ഈ വോയിസസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഖലീൽ ജിബ്രാൻ പറയുന്നത് എന്ത് എന്ത് കിട്ടും എന്ത് കിട്ടും എന്ന് ചോദിച്ചുകൊണ്ട് നടന്നാൽ നമ്മളൊരു ഒരു ഇത്തിൽക്കണ്ണിയാണ്, അല്ലെങ്കിൽ പരാന്നഭോജിയാണ്. അതേസമയം എനിക്ക് എന്ത് കൊടുക്കാൻ സാധിക്കുമെന്ന് ചോദിച്ച് നടന്നാൽ നമ്മൾ ഈ മരുഭൂമിയിൽ ഒരു മരുപ്പച്ചയാണ്. മരുഭൂമി വളരെ കുറച്ചേ മരുപ്പച്ച കാണത്തുള്ളൂ. ലോകത്തിലും അതുപോലെ തന്നെയാണ്. അധികവും മരുഭൂമിയായിരിക്കുന്ന അധികവും മരുഭൂമിയായിരിക്കുന്ന ഈ ലോകത്ത് മരുപ്പച്ചകൾ സൃഷ്ടിക്കുക, അതായത് സെൻറ്റർ ഓഫ് ലൈഫ്, ജീവൻ്റെ തുരുത്തുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ കർത്തവ്യവും നമ്മുടെ നമ്മുടെ responsibility. So life is a responsibility. Responsibility എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് തീരെ എന്താ പറയുക, തീരെ യാതൊരു ഓർഡറും ഇല്ലാതെ കിടക്കുന്ന ലോകത്ത്, എല്ലാം അല കഴിഞ്ഞ് കിടക്കുന്ന ലോകത്ത് ഓർഡർ ഉണ്ടാക്കുക. അത് ഇംഗ്ലീഷിൽ ചില ചിന്തകരൊക്കെ പറയും, you have to create cosmos out of chaos. വെറുതെ കിടക്കുന്ന, വെറുതെ ഡിസോർഡറിൽ കിടക്കുന്നിടത്തു നിന്ന് ഓർഡർ ഉണ്ടാക്കാൻ അത് നമുക്ക് മാത്രമേ സാധിക്കൂ, മനുഷ്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ദൗ ദൗത്യം you have to create beauty, you have to create order. ഇങ്ങനെ ഇങ്ങനെ അതാ ഇങ്ങനെ വളരെ ഈ ലോകം നമുക്കറിയാം വളരെ കുത്തഴിഞ്ഞൊരു ലോകം, കുത്തഴിഞ്ഞ കുത്തഴിഞ്ഞതിലേക്ക് പോകുന്നൊരു ലോകമാണ്, പോകാൻ സാധ്യതയുള്ള ലോകമാണ്. ആ ലോകത്ത് ക്രമങ്ങളുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ബ്യൂട്ടി ഉണ്ടാക്കുക. ക്രമവും ബ്യൂട്ടിയും ബന്ധപ്പെട്ട് കിടക്കുന്നു. ബ്യൂട്ടി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ദൗത്യം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്ക് എപ്പോഴും നമുക്ക് റെസ്പോൺസിബിലിറ്റി റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റ് സുന്ദരമായ വശങ്ങളൊന്നും കാണരുത് എന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് രണ്ടും വേണം. നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടാ എടുക്കണം, അതോടൊപ്പം അതോടൊപ്പം നമുക്ക് ജീവിതത്തിൻ്റെ സൗന്ദര്യവും കൂടെ കാണേണ്ട ഒരു ആവശ്യമുണ്ട്. അതിൻ്റെ നല്ല വശങ്ങളൂടെ കാണണം. ഒരു സെൻക സെൻകഥ ഇങ്ങനെ പറയാറുണ്ട്. സെൻ ഗുരുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജാപ്പാൻ ജപ്പാൻ്റെ ജപ്പാൻ്റെ ബുദ്ധിസ്റ്റ് മൊങ്സാണ്. വളരെ വളരെ ലേണഡാണ്. അവർ കുട്ടികളെ പഠിപ്പിക്കുന്നത് ക്ലാസ്സിലിരുത്തിയൊന്നുമല്ല, ഇങ്ങനെ വഴിയെ നടന്ന് ഓരോന്ന് കാണിച്ചൊക്കെയാണ് അവർ പഠിപ്പിക്കുന്നത്. ഒരു സെൻഗുരു ഒരു പാത്രത്തിലൊരു ഒരു ഒരു സ്പൂൺ നിറച്ച് വെളിച്ചെണ്ണ ശിഷ്യന് കൊടുത്തിട്ട് പറഞ്ഞു, നീ പോയി ആ ഉത്സവം കണ്ടുവരൂ എന്ന് പറഞ്ഞു. ശിഷ്യൻ ഈ നിറച്ച പാത്രവുമായി ഉത്സവമെല്ലാം കണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഗുരു ചോദിച്ചു, എണ്ണ എവിടെ? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഞാൻ ഗുരു ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ ഈ ഉത്സവം കണ്ടു നടന്നപ്പോൾ ഞാനിത് ഈ എണ്ണയുടെ കാര്യം മറന്നു, കുറച്ച് പേര് ഡാൻസ് ചെയ്യുന്നത് കണ്ടു, ഞാൻ അവരോട് ഡാൻസ് ചെയ്തു, മറ്റേ എണ്ണയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല, അത് എണ്ണയെല്ലാം പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, സാരമില്ല, I will give you second chance. എന്നിട്ട് അദ്ദേഹം വീണ്ടും അദ്ദേഹം വീണ്ടും ഒരു പാത്രം നിറച്ച്, ഒരു സ്പൂൺ നിറച്ച് എണ്ണ കൊടുത്തിട്ട് മറ്റൊരു കാർണിവൽ, മറ്റൊരു ഉത്സവം കണ്ടിട്ട് വരൂ എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ശിഷ്യൻ തിരിച്ചു വന്നു, പാത്രത്തിൽ നിറച്ച് എണ്ണയുണ്ട്. അപ്പോൾ ഗുരു ചോദിച്ചു, what did you see?
ശിഷ്യൻ പറഞ്ഞു, ഗുരു ഞാനൊന്നും കണ്ടില്ല, കാരണം എണ്ണ കളയരുത് എന്നുള്ള എൻ്റെ ഒരു ചിന്ത കാരണം I didn't see anything. അപ്പോൾ ഗുരു പറഞ്ഞു, അതും ശരിയല്ല, നീ എണ്ണ കളയാനും പാടില്ല, കാർണിവൽ കാർണിവൽ കാണുകയും വേണം. So that is the success of life. We got a responsibility, great responsibility, values, ഒരുപാട് വാല്യൂസ് ഉണ്ട്. ആ വാല്യൂസ് ഒന്നും കളയാനും പാടില്ല, എന്നാൽ ലോകത്തിൻ്റെ എല്ലാ റിയാലിറ്റീസും കാണണം. That is life. That is what life we have to, what is meant by life. ജീവിതം എന്ന് അർത്ഥമാക്കുന്നത് ചുമതലകളോടൊപ്പം ജീവിതത്തിൻ്റെ എല്ലാ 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 കർമ്മമണ്ഡലങ്ങളിലും പ്രവർത്തിക്കുകയും ആസ്വദിക്കുകയും അതോടൊപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്ന മഹത്തായ പൈതൃകം അത് നഷ്ടപ്പെടാതെ ജീവിതാന്ത്യം വരെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന കർത്തവ്യം.